കാര്യം മണ്ണിന്റെ പി എച്ച് അപ്പൊ എന്താണ് മണ്ണിന്റെ പി എച്ച് പി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്ന് പറയും മലയാളത്തിന് ഇതിനെ അമ്ള ഗുണം എന്ന് പറയും അതായത് ഒരു വസ്തു അസിഡിക് ആണോ ബേസിക് ആണോ എന്ന് തീരുമാനിക്കുന്നത് ഈ പി എച്ച് സ്കെയിലാണ് ഈ അസിഡിക്കിനെ നമ്മൾ അമ്ല ഗുണമെന്നും ക്ഷാര ഷാരഗുണമെന്നും മലയാളത്തിൽ പറയും ഇതിനൊരു സ്കെയിൽ ഉണ്ട് അതാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പൂജ്യം തൊട്ട് പതിനാല് വരെയുള്ള സ്കെയില് അപ്പൊ ഇതിനകത്ത് പി എച്ച് എന്ന് പറഞ്ഞാൽ പതിനാല് വരെയുള്ളൂ ഇതില് ന്യൂട്രൽ പി എച്ച് എന്ന് പറയുന്നത് ഏഴാണ് അതായത് നമ്മൾ മിനറൽ വാട്ടർ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പി എച്ച് ഏഴായിരിക്കണം എന്ന് പറയും ഈ ഏഴിന് താഴെ ആറ് അഞ്ച് നാല് മൂന്ന് ഇങ്ങനെ വരും തോറും അസിഡിക് ഗുണം അതായത് അമ്ല സ്വഭാവം കൂടി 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 വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിപ്പ് കൂടിക്കൊണ്ടേയിരിക്കും സൾഫ്യൂരിക് ആസിഡിനൊക്കെ ഒന്നിനടുത്തുള്ള പി എച്ച് ആണ് ഉണ്ടാവുക അതുപോലെ തന്നെ പുളിപ്പുള്ള എല്ലാ വസ്തുക്കളും അസടിക്കായിരിക്കും നാരങ്ങ അസരിക്കാണ് ചാമ്പങ്ങ അസിഡിക്കാണ് അങ്ങനെ പുളിപ്പുള്ള എല്ലാം അസരിക്കാണ് അതിന്റെ പി എച്ച് ഏഴിൽ കുറവായിരിക്കും ഈ ഏഴിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ഇതെല്ലാം ക്ഷാരഗുണം അല്ലെങ്കിൽ ആൽക്കലൈൻ സ്വഭാവമുള്ളതാണ് അപ്പൊ ഇതിനകത്ത് നമ്മുടെ രക്തത്തിനൊരു പിയേശുണ്ട് ഏർ സെവൻ പോയിന്റ് ത്രീ ഫൈവിനും സെവൻ പോയിന്റ് ഫോർ ഫൈവിനും ഇടയ്ക്കുള്ളതാണ് നമ്മുടെ രക്തത്തിന്റെ പി എച്ച് ഈ പി എച്ച് എപ്പോഴെങ്കിലും ഒക്കെ കുറഞ്ഞ് ഏഴിൽ താഴെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാര് കുഴഞ്ഞു വീണ് മരിച്ചുപോകും അപ്പോൾ രക്തത്തിലുള്ള കാൽസ്യം എന്ന് പറയുന്ന വസ്തുവാണ് ഈ പി എച്ചിനെ കൺട്രോൾ ചെയ്യുന്നത് ഇതിന് നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു സിസ്റ്റം ഉണ്ട് എപ്പോഴെങ്കിലും ഒക്കെ നമ്മുടെ രക്തത്തിന്റെ പി എച്ച് കുറഞ്ഞാൽ ശരീരത്തിൽ എവിടെയൊക്കെ കാൽസ്യം ഉണ്ടോ അതിനെ മുഴുവൻ രക്തത്തിലേക്ക് കൊണ്ടുവന്ന് ഈ പി എച്ച് എപ്പോഴും സെവൻ പോയിന്റ് ത്രീ ഫൈവിനും ഫോർ ഫൈവിനും ഇടയ്ക്ക് മെയിൻറ്റൈൻ ചെയ്യും അപ്പോൾ നമുക്കറിയാം പണ്ട് പണ്ടത്തെ കാലത്ത് ആളുകൾ നടക്കുന്നതിന്റെ നാലൊന്നു പോലും നമ്മൾ ഇന്ന് നടക്കാറില്ല പക്ഷെ ഇന്ന് മുട്ടു തേയ്മാനവും ഡിസ്ക് തേയ്മാനോ ഒക്കെ ആളുകൾക്ക് വളരെ കൂടുതലാണ് ഇതിന്റെ ഒരു കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡ് ആയതുകൊണ്ട് നമ്മുടെ രക്തത്തിന്റെ പി എച്ച് ഇടയ്ക്കിടയ്ക്ക് കുറയും അപ്പം എന്താകും നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മുടെ മുട്ടിൽ നിന്നും ഡിസ്കിൽ നിന്നൊക്കെ കാൽസ്യം ബ്ലഡിലേക്ക് കൊണ്ടുവരും അപ്പം അവിടെ തേയ്മാനം ഉണ്ടാവും ഇതാണ് പ്രധാന കാരണം ഇപ്പം ഇത് നമ്മുടെ മനുഷ്യന്റെ കാര്യമാണ് ഇതുപോലെ തന്നെ മണ്ണിനും ഒരു പി എച്ച് ഉണ്ട് ഒരു മണ്ണില് ഒരു ചെടിക്ക് വളരാൻ വേണ്ട പീയച്ച് എന്ന് പറയുന്നത് ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഇടയ്ക്കുള്ള പീയച്ച് അപ്പൊ ഇതിനെന്താണ് പ്രത്യേകത എന്നുകൂടി പറയാം ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ചെടിക്കും മണ്ണിലേക്ക് കിട്ടുന്ന വളങ്ങൾ അതിന്റെ രാസവളം ആയിക്കോട്ടെ ജീവ വളമായിക്കോട്ടെ ഒരു വളത്തിനെയും നേരിട്ട് ചെടിക്ക് വലിച്ചെടുത്ത് ഉപയോഗിക്കാൻ കഴിയില്ല മണ്ണിലുള്ള സൂക്ഷ്മ ജീവികളാണ് ഈ വളത്തിനെ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികൾക്ക് എടുത്തു കൊടുക്കുന്നത് അപ്പൊ ഈ സൂക്ഷ്മജീവികൾ ജീവിക്കുന്ന പി എച്ച് എന്ന് പറയുന്നത് ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഇടയ്ക്കാണ് അപ്പൊ നമ്മുടെ പി എച്ച് കുറഞ്ഞു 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 കുറഞ്ഞ് ഒരു ആറൊക്കെ ആയെങ്കിൽ ഈ ആറരക്കും ഏഴരക്കും ഇടയ്ക്ക് മണ്ണിലുണ്ടാകുന്ന എല്ലാ ജീവികളും എല്ലാ സൂക്ഷ്മജീവികളും നമ്മുടെ ചെടിക്ക് നമ്മുടെ കൃഷിയിടത്തിന് പ്രയോജനം ചെയ്യുന്നതായിരിക്കും ഈ പി എച്ച് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞൊരു അഞ്ചായി എന്ന് വിചാരിക്കുക ഈ അഞ്ച് പി എച്ച് നമുക്ക് പ്രയോജനം ചെയ്യുന്ന സൂക്ഷ്മജീവികളുടെ എണ്ണം മണ്ണിൽ വളരെ കുറവായിരിക്കും പക്ഷേ ഈ പി എച്ച് അഞ്ചുള്ള മണ്ണിൽ ഉണ്ടാകുന്ന എല്ലാ സൂക്ഷ്മജീവികളും ചെടിക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും കീടങ്ങളും ഫംഗസുകളും ബാക്ടീരിയകളും ഒക്കെ വളരുന്നത് പി എച്ച് കുറഞ്ഞ മണ്ണിലാണ് അതായത് ഏറ്റവും അധികം ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നം ഫംഗൽ ഡിസീസാണ് അല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂപ്പൽ കൊണ്ടുണ്ടാകുന്ന അഴുകൽ രോഗങ്ങൾ അത് പച്ചക്കറിക്ക് അഴുകൽ രോഗം വരും ഏലത്തിന് വരും കവങ്ങിന് മഹാളി രോഗം ഒരു ഫംഗൽ ഡിസീസ് ആണ് തെങ്ങിന് മഹാളി വരും അപ്പൊ പട്ടചിയൽ ഇതെല്ലാം അഴുകൽ രോഗങ്ങളാണ് അല്ലേ അപ്പൊ ഇതൊരു പൂപ്പല് പരുത്തുന്ന രോഗം നമുക്കറിയാം എപ്പോഴായിരിക്കും ഈ പൂപ്പൽ വളരുക നമ്മുടെ ഒക്കെ വീട്ടിലും നമ്മൾ മാങ്ങയും ഒക്കെ ഉപ്പിലിട്ട് വെക്കാറുണ്ട് അല്ലേ ഉപ്പിലിട്ട് കുറെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇതിന്റെ പുറത്ത് പൂപ്പൽ പൂപ്പലുണ്ടാകും ഈ പൂപ്പൽ എന്ന് പറയുന്നത് ഒരു ഫംഗസ് ആണല്ലോ അപ്പൊ എപ്പോഴാണ് ഈ പൂപ്പൽ ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിന് പുളിപ്പുണ്ടാകപ്പെടുകയാണ് അല്ലെ ഈ മിശ്രിതത്തിന് പുളിപ്പുണ്ടായി കഴിയുമ്പോൾ അപ്പൊ തന്നെ ഫംഗസ് വളരും പുളിപ്പുണ്ടാകുക എന്ന് പറഞ്ഞാൽ അസടിക്കാവുക എന്നാണ് അർത്ഥം നേരത്തെ ഞാൻ പറഞ്ഞു പുളിപ്പുള്ള എല്ലാ സാധനങ്ങളും അസിഡിക് ആണ്. നാരങ്ങയും ഒക്കെ അസരിക്കുകയാണ് അപ്പൊ നമ്മുടെ മണ്ണിന് പി എച്ച് കുറയുക അല്ലെങ്കിൽ പി എച്ച് അസരിക്കാകുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മണ്ണിന് പൊളിപ്പുണ്ടായി എന്നാണ് പണ്ടൊക്കെ പൊളിപ്പ് മാറ്റാന്ന് പറഞ്ഞിട്ടാണല്ലേ നമ്മൾ കുമ്മായി ഉപയോഗിക്കുക അപ്പൊ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യുക പുളിപ്പില്ലാതിരിക്കുക അപ്പൊ മണ്ണിന് പുളിപ്പുണ്ടായാൽ എന്താണ് അവിടെ അപ്പോ ഫംഗസ് വളരും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ചെടിയെ സംബന്ധിച്ചിടത്തോളം ഫംഗൽ ഡിസീസോ ബാക്ടീരിയൽ ഡിസീസോ വൈറൽ ഡിസീസോ ഇത് മൂന്നുമാണോ പ്രധാനമായിട്ടും വരുന്നത് ഇത് വരുന്നതിന്റെ ഒരേ ഒരു മൂല കാരണം എന്ന് പറയുന്നത് മണ്ണിന്റെ പി എച്ച് ആറിൽ താഴെയായി പോകുന്നതുകൊണ്ടാണ് പ്രത്യേകിച്ചും ഇനിയിപ്പ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ പി എച്ച് താഴ്ന്നു പോകുന്നോ കൂടെ നമുക്ക് പരിശോധിക്കാം രാസവളങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മണ്ണിന്റെ പി എച്ച് താഴ്ന്നു പോകും ഈ പി എച്ച് രാസവളങ്ങൾക്കെല്ലാം നാലും അഞ്ചും മാത്രമാണ് പി എച്ച് ഉള്ളത് നമ്മൾ മണ്ണിലേക്ക് തുടർച്ചയായിട്ട് രാസവളങ്ങൾ കൊടുക്കുന്ന സ്ഥലത്ത് പി എച്ച് താഴ്ന്നു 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 പോകും അതുപോലെ തന്നെ തുടർച്ചയായിട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ മണ്ണിന്റെ പി എച്ച് കുറയും കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു മണ്ണിലുള്ള കാൽസ്യമാണ് ഈ പി എച്ച് പി കൺട്രോൾ ചെയ്യുന്നത് അപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോൾ മണ്ണിലെ ഈ കാൽസ്യം നഷ്ടപ്പെട്ടു പോകും ഈ കാൽസ്യം മുഴുവൻ വാഷ് ഓഫ് ചെയ്തു പോകുമ്പോൾ മണ്ണിന്റെ പി എച്ച് ഓട്ടോമാറ്റിക് കുറയും അതുപോലെ തന്നെ മഴ വെള്ളത്തിന്റെ പി എച്ച് എന്ന് പറയുന്നത് അഞ്ചേ പോയിന്റ് അഞ്ചാണ് നമ്മൾ ആരെങ്കിലും എപ്പോഴെങ്കിലും മഴവെള്ളവും അതുപോലെ തന്നെ ബോർവെല്ലിയൽ വെള്ളവും ഒക്കെ കുടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും അതിന് സാധാരണ വെള്ളത്തിന്റെ ടേസ്റ്റല്ല ചെറിയൊരു പുളിപ്പ് രസം കൂടെ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ലൈറ്റ്ലി അസരിക്കുകയാണ് ഈ അഞ്ചരാന്നുള്ള പീച്ച് വീണ്ടും കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഒരു നാലിലേക്കൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ പറയുക ആസിഡ് മഴ പെയ്തു എന്നൊക്കെ പറയുക താജ്മഹലിന്റെ ഒക്കെ മാർബിളിന്റെ നിറം പങ്കാൻ കാരണം ഈ ആസിഡ് റെയിൻ ആണെന്ന് പറയും അതിന്റെ കാരണം ആ വെള്ളത്തിന്റെ പീച്ച് കുറയുന്ന അപ്പൊ മഴ വരുമ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്താൽ ഈ പീച്ച് കുറയും തുടർച്ചയായിട്ട് രാസവളം വിട്ടാലും പീച്ച് കുറയും അപ്പോ നമ്മൾ ഏറ്റവും അധികം ഈ പി എച്ച് ഒരു ഇഷ്യൂ അഭിമുഖീകരിച്ചത് ആദ്യത്തെ മലബാർ മേഖലകളിലെ ഏറ്റവും അധികം തോട്ടങ്ങൾക്ക് വ്യാപകമായിട്ട് മഹാളി രോഗം ഉണ്ടായി തെങ്ങും തോട്ടങ്ങളും കവങ്ങും തോട്ടങ്ങളും വ്യാപകമായിട്ട് മഹാളിയുടെ പിടിയിൽ നടന്നു ഇതിന്റെ ഒരു പ്രധാന കാരണം മഴ പെയ്ത് പി എച്ച് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടത്തെ ഫംഗസ് ഭയങ്കരമായിട്ട് ആക്റ്റീവായി എല്ലാ സ്ഥലങ്ങളിലും ഫംഗസ് അറ്റാക്ക് ഉണ്ടാകാൻ തുടങ്ങി അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ ഫംഗസിന് വേണ്ടി എത്ര പ്രതിരോധിച്ചിട്ട് കാര്യമില്ല വീണ്ടും വീണ്ടും എല്ലാ വർഷവും വന്നോണ്ടിരിക്കും കറക്റ്റ് ചെയ്യേണ്ടത് മണ്ണിന്റെ പി എച്ച് ആണ് അപ്പൊ ഇത് നമുക്ക് വേറെ കുറെ കാര്യങ്ങൾ പി എച്ച് ആയിട്ട് ബന്ധപ്പെട്ട് അറിയാൻ പറ്റും പല സ്ഥലങ്ങളിലും ഒച്ചിന്റെ ശല്യം ഉണ്ടാവും ഒച്ചു അച്ചിള് അങ്ങനെ പല പേരിൽ ഇത് പറയും ഈ ഒച്ചു വരുന്നതിന് വേണ്ടിയിട്ട് പല കൃഷിത്തോട്ടങ്ങളിൽ ആളുകൾ ഉപ്പിടും കീടനാശിനി തെളിക്കും പക്ഷെ ഈ ഒച്ചു പോകില്ല ഇത് പ്രകൃതി ഇതിനെ വിടുന്ന ഒരു സിസ്റ്റമാണ് അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പി എച്ച് കുറവാണെങ്കിൽ ഒരു ഒച്ച് അവിടെ വന്നിട്ട് അതവിടെ ചത്തു വീഴുമ്പോൾ അതിന്റെ തൊണ്ട് എന്ന് പറയുന്ന കാൽസ്യം കാർബണേറ്റ് ആ മണ്ണിൽ വീണിട്ട് അവിടെ പി എച്ച് കൂടാൻ വേണ്ടിയിട്ട് പ്രകൃതി വിടുന്നതാണ് അപ്പോ ഒച്ചിന്റെ ശല്യം മാറണമെങ്കിൽ പി എച്ച് കൺട്രോൾ ചെയ്തേ മതിയാകും ഇതുപോലെ തന്നെയാണ് ചില സ്ഥലങ്ങളിൽ കടിക്കുന്ന ചുമല ഉറുമ്പ് ഭയങ്കര വേദന ഉറുമ്പ് മണ്ണിൽ കൂടു കൂട്ടും ഈ കൂട് കൂട്ടുന്ന സ്ഥലം പി എച്ച് കുറവുള്ള സ്ഥലമായിരിക്കും പി എച്ച് കുറവുള്ള സ്ഥലത്താണ് ഇങ്ങനെ ഉറുമ്പ് കൂടുകൂട്ടുക അപ്പൊ പണ്ട് കാലത്തുള്ളവര് മണ്ണിന് മണ്ണ് പരിശോധിക്കാതെ തന്നെ പി എച്ച് കണ്ടുപിടിക്കാൻ ഉപയോഗിച്ചോട്ടിരുന്ന മാർഗങ്ങളാണ് ഇതൊക്കെ അപ്പൊ ഇതില് പി എച്ച് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ജൈവകൃഷിയിലേക്ക് വരുമ്പോ പണ്ട് രാസകൃഷിയുടെ സമയത്ത് കുമ്മായ ഈ പൊളിപ്പ് മാറ്റാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് കുമ്മായം എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ് ഇതിന്റെ ഒരു പ്രത്യേകത പി എച്ച് കുറഞ്ഞ ഒരു സ്ഥലത്തേക്ക് കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നാല് പി എച്ച് ഉള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ കുമ്മായം ഇട്ട് കഴിഞ്ഞാല് പിറ്റേ ദിവസം ആ സ്ഥലത്തിന്റെ പി എച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് എട്ടോ ഒമ്പതോ ഒക്കെ ആയിരിക്കും പക്ഷെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് അതേ സ്ഥലത്തെ പി എച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും കുറഞ്ഞ് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവും അത് മാത്രമല്ല ആ പ്രദേശത്തുള്ള മുഴുവൻ സൂക്ഷ്മജീവികളെയും ഈ കുമ്മായം നശിപ്പിച്ചു കളയും അത് ആ മണ്ണിലെ വളത്തിനെയും ന്യൂട്രൽ ആക്കി കളയും നമ്മൾ കർഷകരോട് ചോദിച്ചാൽ അറിയാം കുമ്മായം ചെയ്തു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനാല് ദിവസം കഴിയാതെ പിന്നെ വേറെ വളം ഒന്നും ചെയ്യാൻ പറ്റില്ല കാരണം അതിനുള്ളിൽ എന്ത് വളം കൊടുത്താലും അത് ന്യൂട്രലായി പോകും കെടുവളം കളയാൻ എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും നമ്മൾ ഇത് ചെയ്യാം അപ്പോൾ ഇതിന് നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ എഫക്റ്റ് ഉള്ളൂ മാത്രമല്ല ഇത് ആ മണ്ണിന്റെ സൂക്ഷ്മജീവികളെ കംപ്ലീറ്റ് നശിപ്പിച്ചും കളയും ജൈവ കൃഷി അനുശാസിക്കുന്നത് കാൽസ്യം കാർബണേറ്റ് കൊടുക്കണം എന്നാണ് കാൽസ്യം കാർബണേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടലിൽ നിന്ന് എടുക്കുന്ന കക്കയെ ചൂളയിൽ വെച്ചിട്ട് കഴിഞ്ഞാൽ അത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആകും ചൂളയിൽ വെച്ച് നീറ്റാതെ അതേപടി പൊടിച്ച് അതിനകത്ത് മഗ്നീഷ്യവും മറ്റ് മൂലകങ്ങളോട് ചേർത്ത് കഴിഞ്ഞാൽ പി എച്ച് കൂട്ടാനായിട്ടുള്ള പി എച്ച് അത് മാറും ഇതിന്റെ പ്രത്യേകത ഇതിനെ നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുമ്പോൾ മണ്ണിന്റെ പി എച്ച് ആറിൽ താഴെയാണെങ്കിൽ മാത്രം ഇത് പതുക്കെ പൊടിയാൻ തുടങ്ങും ഇത് പൊടിഞ്ഞ് ആ മണ്ണിനാവശ്യമുള്ളത്രയും കാൽസ്യം കൊടുത്ത് പി എച്ച് കൂടി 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 ഒരു ഏഴ് വരെ എത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ പ്രവർത്തനം മണ്ണിൽ നിൽക്കും പിന്നെ എപ്പോഴെങ്കിലും പിന്നെ അത് ഇനേട്ടായിട്ട് മണ്ണിൽ കിടക്കും എപ്പോഴാണോ മഴ പെയ്ത അല്ലെങ്കിൽ വളമിട്ട് പി എച്ച് വീണ്ടും കുറയുന്നത് അപ്പം വീണ്ടും ഇത് പ്രവർത്തിക്കാൻ തുടങ്ങും അങ്ങനെ ഒരു ഓട്ടോ ബാലൻസിങ് സിസ്റ്റത്തില് എത്ര കാലം ഇതിന്റെ തരികൾ നമുക്ക് മണ്ണിൽ കാണാൻ പറ്റുന്നുണ്ടോ അത്രയും കാലം അവിടുത്തെ പി എച്ച് ബാലൻസഡ് ആയിരിക്കും അപ്പൊ ആ പി എച്ച് ബാലൻസറാന്ന് മാത്രമല്ല മണ്ണില് ഒരു സൂക്ഷ്മ ജീവികളെ ഇത് നശിപ്പിക്കത്തില്ല ഇതിന്റെ കൂടെ തന്നെ വേണമെങ്കിൽ നമുക്ക് വളവും കൂടെ ചെയ്തു കൊടുക്കാം അപ്പൊ ഈ കാൽസ്യം കാർബണേറ്റ് ആണ് നമുക്ക് മണ്ണിലേക്ക് കൊടുക്കേണ്ടത്